ഏലപ്പാറ ശാന്തിനഗറിൽ റോഡിൽ മഴ സമയത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് വാഹന കാൽനട യാത്രികർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. റോഡിന് സമീപത്ത് നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ അശാസ്ത്രീയതയാണ് വെള്ളക്കെട്ടിന് കാരണമായി പ്രദേശവാസികളും ചൂണ്ടിക്കാട്ടുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ശക്തമായ മഴയത്താണ് ഏലപ്പാറ ശാന്തിനഗറിൽ വെള്ളക്കെട്ട് രൂക്ഷമായത്. സമീപത്തുകൂടി ഒഴുകുന്ന പുഴയുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിലുണ്ടായ അശാസ്ത്രീയതയാണ് വെള്ളക്കെട്ടിന് കാരണമായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. മഴ സമയത്ത് വലിയ തോതിൽ വെള്ളം കെട്ടിക്കിടന്ന് ചെളിക്കുണ്ട് രൂപപ്പെടുകയാണ്. പിന്നീട് ഇതുവഴി കാൽനട വാഹനയാത്ര അസാധ്യമാണെന്നും നാട്ടുകാർ പറയുന്നു. ഇരുചക്ര വാഹന യാത്രികരാണ് അപകടത്തിൽപ്പെടുന്നതിൽ ഏറെയും.
ഏലപ്പാറയിൽ നിന്ന് ശാന്തിനഗറിലോട്ട് വരുന്ന വഴിയാണ്. ഈ റോഡ് പഞ്ചായത്തിൻ്റേതാണ്. ഈ റോഡിൽ ബ്ലോക്കാണ് ഈ കെട്ട് കെട്ടിയിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഈ പൊങ്ങി ഇവിടെ കെട്ട് പൊങ്ങി നിൽക്കുന്നത് കൊണ്ട് ഈ വെള്ളം വന്ന് ഇവിടെ താങ്ങി ചെളിയും ആയി നിൽക്കുവാണ്. ഇത് ഇച്ചിരി താത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ റോഡിന് വെള്ളക്കെട്ട് മാറി യാത്രക്കാർ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന സ്ഥലവും സൗകര്യം ഉണ്ടായിരിക്കും. ഇവിടുന്ന് കൊടുക്കാനും പൊതുവെയുള്ള ആൾക്കാരും നടന്നു പോകുന്ന വഴിയാണിത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊന്ന്
സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ഇവിടെ മണ്ണിട്ട് ഉയർത്തിയതാണ് മഴ സമയത്ത് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം. ഒഴുകിയെത്തുന്ന മഴവെള്ളത്തിന് സുഗമമായി ഒഴുകിപ്പോകാൻ സംവിധാനമില്ല. ഇതാണ് കാരണം. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച വേളയിൽ പ്രദേശവാസികൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചതുമാണ്. എന്നാൽ ഇതിൽ നടപടിയുണ്ടായില്ല. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ശാന്തിനഗർ റോഡിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Elappara.